ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ ബിസിനസ്സുകാർക്ക് ചേരാൻ പറ്റിയ ഒരു ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ബിസിനസ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് നമ്മുടെ വിശേഷ ദിവസങ്ങൾ, അതായത് ഇപ്പോൾ ഓണം, അതേപോലെ തന്നെ വിഷു, പെരുന്നാൾ, അതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊരു ബിസിനസ്സുകാരനെയും സംബന്ധിച്ച് അവർക്ക് നല്ലൊരു കച്ചവടം ലഭിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരങ്ങളിൽ അവർക്ക് കൂടുതൽ സ്റ്റോക്ക് ഇറക്കാൻ കഴിയുമെങ്കിൽ കൂടുതൽ കച്ചവടം നടക്കുകയും അവർക്ക് അതിലൂടെ കുറച്ച് സാമ്പത്തികമായിട്ട് ഏൺ ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ച് ബിസിനസ് പരമായിട്ട് ലാഭം കിട്ടാനും സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ചേരാൻ പറ്റിയ ചിട്ടിയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതായത് മാസം 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷം ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാരണം പല ബിസിനസ്സുകാരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെയുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ചേരാൻ പറ്റിയ ചിട്ടി, കുറച്ച് സ്റ്റോക്ക് ഇറക്കണം, അപ്പം അതിന് അനുയോജ്യമായ ചിട്ടി ഏതാണ്? ബൾക്കായിട്ട് കുറച്ച് സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് അതിലൂടെ നല്ല കച്ചവടം നടക്കുകയും അതിലൂടെ കുറച്ച് ലാഭം ലഭിക്കാനും സാധ്യതയുള്ളൊരു സാഹചര്യമാണ് ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതൊരു കച്ചവടക്കാരനായാലും ശരി, ഇപ്പൊ ചെറുകിട കച്ചവടക്കാരായാലും ശരി, വൻകിട കച്ചവടക്കാരായാലും ശരി, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അവർ ഒരുപാട് സ്റ്റോക്ക് ഈ ഫെസ്റ്റിവലിന്റെ അല്ലെങ്കിൽ ഈ വിശേഷ ദിവസത്തിന്റെ ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പൊക്കെ ബൾക്കായിട്ട് കുറച്ച് സ്റ്റോക്ക് ഇറക്കി അതിന്റെ കച്ചവടം കൂടുതൽ എന്തായാലും ലഭിക്കും. ഇങ്ങനത്തെ അവസരങ്ങളിൽ കൂടുതൽ കച്ചവടം ലഭിക്കാൻ സാധ്യത കൂടുതലായതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് ഇറക്കാൻ എല്ലാ ബിസിനസ്സുകാരും തയ്യാറാവും. കയ്യിൽ ക്യാഷ് കുറച്ച് കൂടുതൽ വേണം. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുപോലെയുള്ള ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചിട്ടി വിളിച്ചെടുക്കുകയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള അവസരങ്ങളിൽ അത് വിനിയോഗിക്കാൻ കഴിയുകയും ചെയ്യും. അതിനുശേഷം മാസം മാസം നമ്മൾക്ക് ഒരു നിശ്ചിത തുകയുണ്ട്, ആ തുക മാസം മാസം അടച്ചു കൊടുത്താൽ മതി, നിങ്ങളുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ചിട്ടിയാണ് 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയിൽ വന്നിട്ട് 30% താഴ്ത്തിയിട്ട് 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് 7 ലക്ഷം രൂപയും മാക്സിമം ഈ ചിട്ടി 9.5 ലക്ഷം രൂപയും 9.5 ലക്ഷം രൂപയും കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം ഇത് സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്, ഒരു മാസം ഒരു ലേലം നടക്കുന്ന ചിട്ടിയാണ്. ഇതിലെ കാലാവധി പറയുന്നത് 40 മാസമാണ്. മാസം അടയ്ക്കേണ്ട തുക എന്ന് പറഞ്ഞാൽ 25,000 രൂപയാണ്. 10 ലക്ഷമാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. അപ്പൊ നമ്മൾക്ക് മിനിമത്തിന് വിളിക്കുകയാണെങ്കിൽ 7 ലക്ഷം രൂപയും, ഈ മിനിമം എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ ആളുകൾ 30% താഴ്ത്തി വിളിക്കാനുണ്ടെങ്കിൽ നറുക്കിലൂടെയാണ് ആ ചിട്ടി ചേർന്ന ആളെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് 7 ലക്ഷം രൂപയും മാക്സിമം ഈ ചിട്ടിയിൽ 9,50,000 രൂപ വരെയും കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ 10 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. ഈ ചിട്ടി വന്നിട്ട് ആദ്യത്തെ മാസം, ഒന്നാമത്തെ മാസം ലേലം തൊട്ട് ഒരു 15 മാസത്തിനകത്ത് 7 ലക്ഷം ടു 8 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതേ സ്ഥാനത്ത് 15 മാസം തൊട്ട് 30 മാസ കാലയളവിൽ നമുക്ക് 8 ലക്ഷം ടു 9 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഏകദേശം 30 മാസം തൊട്ട് 40 മാസത്തിൻ്റെ ഇടയിൽ 9 ലക്ഷം തൊട്ട് 9.5 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഈ ചിട്ടി വിളിച്ചെടുക്കാം. ബിസിനസ് പരമായിട്ട് വിളിക്കാൻ തയ്യാറാകുന്നവർ ചിലപ്പോൾ 7 ലക്ഷം രൂപയ്ക്ക് കിട്ടും. കാരണം 7 ലക്ഷം രൂപയ്ക്ക് കിട്ടാൻ അവർ ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിലൂടെ അവർ വലിയൊരു തുക ലാഭമായിട്ട് ആ ബിസിനസ്സിൽ നിന്ന് നേടാൻ കഴിയുകയും ചെയ്യും. അത് നമ്മുടെ ഓരോരുത്തരുടെ ബിസിനസ് എങ്ങനെയാണോ, ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യം എന്താണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഈ ചിട്ടി ചേരുകയും ആ ചിട്ടി ഓരോ ഘട്ടങ്ങളിൽ ഈ ഒരു റേഞ്ചിലാണ് ആ ചിട്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വിളിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യും. അതാണ് 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ചിട്ടി എപ്പോൾ പിടിച്ച് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഈ ചിട്ടി എപ്പോഴാണോ പിടിക്കുന്നത് ആ പിടിച്ചതിന് ശേഷം മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഈ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നും GST plus documentation ചാർജും കൂടി ഈടാക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ഇതിൻ്റെ മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുക. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ അതും കൂടി കൊടുക്കുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30% പോകുന്നതെങ്കിൽ നമ്മൾക്ക് ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 25,000 രൂപയാണ്. ആദ്യത്തെ ലേലത്തിൽ തന്നെ ഈ ചിട്ടി 30% തള്ളിപ്പോവുകയാണെങ്കിൽ രണ്ടാമത്തെ മാസം തൊട്ട് 18,750 രൂപയാണ് വരുന്നത്. അതായത് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 18,750 6,250 രൂപ ഡിവിഡൻഡായി കിട്ടും. അങ്ങനെ 30% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ 18,750 വരികയുള്ളൂ. അതിനുശേഷം ചിട്ടി വിളിയാകുന്ന സമയത്ത് 18,750 എന്നുള്ളത് 19,000 രൂപ വരാം, 20,000 വരാം, 22,000 വരാം, അങ്ങനെ 25,000 രൂപ വരെ അടയ്ക്കേണ്ടി വരും. ഇതാണ് ഈ ചിട്ടിയെക്കുറിച്ച് ബേസിക്കായിട്ട് പറയാനുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.